മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ശമ്പള പരിഷ്കരണം. ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പാക്കുന്നതിന് വേണ്ടി സർവീസ് സംഘടനകൾ മുറവിളി കൂട്ടുകയാണ് ഇപ്പോൾ. അടുത്ത ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ രൂപീകരണത്തിലാണ് സർക്കാർ. PRC അഥവാ പേ റിവിഷൻ കമ്മീഷനായി ഉദ്ദേശിച്ച ലക്ഷ്യം അധ്യാപകർ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും മറ്റ് എയ്ഡഡ് സ്ഥാപനങ്ങളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെയും മറ്റിതര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും ശമ്പളം, മറ്റാനുകൂല്യങ്ങൾ, അലവൻസുകൾ തുടങ്ങിയവ പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച് പഠിച്ച് ശുപാർശകൾ നൽകുക എന്നുള്ളതാണ്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തോടുകൂടി കേരളത്തിന് ഒരു വിധത്തിലും താങ്ങുവാനാകാത്ത ഒരു ബാധ്യതയാണ് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. PRCയുടെ പ്രധാന ലക്ഷ്യം ഇപ്രകാരമായിരുന്നു: സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ആവശ്യങ്ങളും സർക്കാരിന്റെ പരിമിതമായ ധനസ്ഥിതിയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ട് ന്യായമായ ശമ്പള പരിഷ്കരണം നടത്തുക. ഓരോ ശമ്പള കമ്മീഷന്റെയും ഉത്തരവാദിത്തം. ഈ പ്രക്രിയയിൽ കമ്മീഷൻ നിഷ്പക്ഷമായി പ്രവർത്തിക്കണം. പക്ഷേ മുകളിലുള്ള പ്രധാന ലക്ഷ്യത്തിൽ നിന്ന് PRC വളരെയധികം വ്യതിചലിച്ചു എന്നത് വളരെ വ്യക്തമാണ്. അതാണ് നമ്മൾ ഇവിടെ എടുത്തു കാട്ടുന്നത്. 10-ാം ശമ്പള കമ്മീഷൻ നിർദ്ദേശിച്ച അടുത്ത ശമ്പള പരിഷ്കരണം 10 വർഷം കഴിഞ്ഞ് മതിയെന്നാണ്. കേന്ദ്ര സർക്കാരും മറ്റു സംസ്ഥാന സർക്കാരുകളും 10 വർഷത്തിലൊരിക്കൽ നടത്തുന്ന പരിഷ്കരണം കേരളവും പിന്തുടരണമെന്നായിരുന്നു നിർദ്ദേശം. ഇതിന് കാരണമായി എടുത്തു പറഞ്ഞത് അടിക്കടിയുള്ള DA വർധനവ് ശമ്പള വർധനവിന്റെ അതേ ഗുണം ചെയ്യുന്നു എന്നാണ്. 10-ാം ശമ്പള കമ്മീഷൻ 10 വർഷത്തേക്ക് കണക്കാക്കിയാണ് കഴിഞ്ഞ തവണ ഭീമമായ ശമ്പളങ്ങൾ വർദ്ധിച്ചത്. ഈ നിർദ്ദേശത്തെ തീർത്തും പരിഗണിക്കാതെയാണ് 11-ാം ശമ്പള കമ്മീഷൻ സർക്കാർ രൂപം നൽകിയതും വൻ ശമ്പള വർധനവ് നടപ്പിലാക്കുവാൻ തീരുമാനിക്കുന്നതും. പണപ്പെരുപ്പവും ജീവനക്കാരുടെ പ്രകടനം, ആവശ്യ സാധനങ്ങളുടെ വില എന്നിവ കണക്കിലെടുത്ത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഹൈക്കോടതി ഫോർമുല പ്രകാരമാണ് കണക്കാക്കേണ്ടത്. എന്നാൽ ഈ മാനദണ്ഡങ്ങൾ വിദഗ്ധമായും യാതൊരു ഉളുപ്പുമില്ലാതെയും വെള്ളം ചേർത്താണ് PRC report സമർപ്പിച്ചിരുന്നത്. 11-ാമത്തെ PRCയിൽ നിന്ന് വായിക്കുന്നത്, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുമ്പോൾ വിപണിയിലെ അടിസ്ഥാന യാഥാർത്ഥ്യങ്ങൾ ഡോക്യുമെന്റ് ചെയ്തിട്ടില്ലെങ്കിലും എന്നതിന്റെ വിശദാംശങ്ങൾ നേടാൻ പ്രയാസമില്ല എന്ന് ശമ്പള പരിഷ്കരണ കമ്മീഷൻ തന്നെ പറയുന്നു. പക്ഷേ അങ്ങനെ ഒരു റിപ്പോർട്ട് അവർ ഉണ്ടാക്കിയിട്ടില്ല. സർക്കാർ സ്കൂളുകളുടെ നിലവാര തകർച്ചയ്ക്ക് കാരണം 90 ശതമാനത്തോളം അധ്യാപകരും ഉദ്യോഗസ്ഥരും അവരുടെ സ്വന്തം മക്കളെ പ്രൈവറ്റ് സ്കൂളുകളിലാണ് വിടുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. PRCക്ക് ഈ പ്രൈവറ്റ് സ്കൂൾ അധ്യാപകർക്ക് സർക്കാർ എയ്ഡഡ് സ്കൂളിലെ അധ്യാപകർക്കും അഞ്ചിലൊന്ന് പോലും ശമ്പളം ലഭിക്കുന്നില്ല എന്ന് നിഷ്പ്രയാസം കണ്ടെത്തുവാൻ കഴിയും. പക്ഷേ അവരത് ഇവിടെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് പിന്നെയും ന്യായീകരണം തുടരുകയാണ്. അവർ പറയുന്നത് കടകളിലെ വിൽപ്പനക്കാർക്ക്, വീട്ടുജോലിക്കാർക്ക്, ഡ്രൈവർമാർക്ക് എന്നിവർക്ക് നൽകുന്ന പ്രതിഫലനം സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളിലെ അക്കൗണ്ടന്റ്മാർ, ലാബറട്ടറി ടെക്നീഷ്യന്മാർ, സ്വകാര്യ ക്ലിനിക്കുകൾ, സ്വകാര്യ ആശുപത്രിയിലെ നഴ്സുമാർ, അൺഎയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർ, കോളേജ് കോളേജ് അധ്യാപകർ, കെട്ടിട കമ്പനികളിലെ സൈറ്റ് എഞ്ചിനീയർമാർ, പ്രൊഫഷണലുകൾ, ഇങ്ങനെ പുതിയ ഡോക്ടർമാർ പോലും. ഈ വിഭാഗങ്ങളോട് താരതമ്യപ്പെടുത്തി ഒരു കണക്കുകളും ഉൾപ്പെടുത്താൻ കമ്മീഷൻ ആഗ്രഹിക്കുന്നില്ല പോലും. കാരണം ഞങ്ങൾ സർക്കാർ ജോലിയെ വ്യത്യസ്തമായി പരിഗണിക്കുന്നു. സർക്കാർ ജോലി വ്യത്യസ്തമായി പരിഗണിച്ചുകൊണ്ടാണ് ശമ്പള പരിഷ്കരണം നടത്തിയിരിക്കുന്നത്. ജീവിത ചെലവിനെ ബാധിക്കുന്ന സാധനങ്ങളുടെ വിലയിലെ മാറ്റങ്ങളെ ഐക്കോ റേറ്റ് ഫോർമുല കൊണ്ട് പരിഗണിക്കേണ്ടതാണ്. ആവശ്യ സാധനങ്ങൾ ഫോർമുലയ്ക്ക് ആവശ്യമായ വിലക്കയറ്റം ശമ്പളം ക്രമീകരിക്കുന്നു. ഐക്കോ റേറ്റ് പ്രകാരം ജീവനക്കാർക്ക് അവരുടെ നല്ല പ്രവർത്തനത്തിന് പ്രതിഫലം നൽകുന്നു. പക്ഷേ സംസ്ഥാന ശമ്പള പരിഷ്കരണത്തിൽ ജീവനക്കാരുടെ പെർഫോമൻസിന് യാതൊരു പ്രാധാന്യവും നൽകിയിട്ടില്ല. ഭരണഘടന ഉയർത്തുന്ന ഒരു പ്രധാന മൂല്യം ഒരേ ജോലിക്ക് ഒരേ വേതനം എന്നതിനെ മറികടന്ന് സർക്കാർ ഉദ്യോഗസ്ഥരെ മാത്രം പ്രീതിപ്പെടുത്തുന്ന നിലപാടാണ് 11-ാം ശമ്പള കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത് എന്ന് അവർ തന്നെ വ്യക്തമാക്കുകയാണ് അവിടെ. ഇങ്ങനെ ശമ്പളങ്ങളും പെൻഷനുകളും കഴിഞ്ഞ 22 വർഷ കാലയളവിൽ 22 ഇരട്ടിയാണ് വർദ്ധിപ്പിച്ചത്. സർക്കാർ സ്ഥാപനങ്ങൾ ആരുടെയും കുടുംബ സ്വത്ത് വിറ്റ് മൂലധനം ഇറക്കി സ്ഥാപിച്ചതല്ല. ഈ നാടിന് സ്വാതന്ത്ര്യം കിട്ടിയ നാൾ മുതൽ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പൗരന്റെയും നികുതി പണമാണ് ഇതിന്റെ മൂലധനം. ഇവിടുത്തെ ഓരോ പൗരനും ഇതിന്റെ ഉടമസ്ഥരാണ്. അവർ തീരുമാനിക്കും ഈ സ്ഥാപനത്തിന് എത്ര ജോലിക്കാർ വേണമെന്നും എത്ര ശമ്പളം പെൻഷൻ കൊടുക്കണമെന്നും. സംഘബലം കൊണ്ട് സർക്കാർ ജോലിക്കാർ അനർഹമായി നേടിയിട്ടുണ്ടെങ്കിൽ, രാഷ്ട്രീയ നേതൃത്വം അവർക്ക് അതിന് അനുവദിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അതിൽ ശരിയുണ്ടെന്നല്ല. 2 ശതമാനത്തിൽ താഴെ വരുന്ന ഒരു വിഭാഗം ഇവിടുത്തെ പൊതുമുതൽ കൊള്ളയടിക്കുന്നു എന്ന് മാത്രമാണ്. ഇതിപ്പോൾ ജനം തിരിച്ചറിയുന്നുണ്ട്. വൈകാതെ ഇത് തിരുത്തേണ്ടി വരും. സ്വന്തം ബിസിനസ് ചെയ്യുന്നവൻ അവൻ തന്നെ മൂലധനം ഇറക്കി ലാഭമായാലും നഷ്ടമായാലും അവനവൻ തന്നെ സഹിക്കുന്നു. കൂലിക്ക് വേല ചെയ്യുന്നവന് സ്ഥിരം പണിയുണ്ടാകുമോ? ഉള്ളപ്പോൾ കിട്ടുന്നത് കൊണ്ട് എല്ലാം ഇല്ലാത്തപ്പോഴത്തെ ദിവസങ്ങൾ ചെലവ് നടത്തി വരുന്നു. സർക്കാർ ജോലിക്കാരന്റെ കാര്യം ഇങ്ങനെയാണ്. ജോലിക്ക് കയറുന്ന നാൾ മുതൽ സ്ഥിര വരുമാനം ഉറപ്പിച്ചു കഴിഞ്ഞു. പിന്നെ മെല്ലെപ്പോക്കായി, അനാസ്ഥയായി, സമരമായി, കൈക്കൂലിയായി, മുമ്പിൽ വന്ന് ക്യൂ നിൽക്കുന്നവനെയൊക്കെ അടിയാന്മാരായി ആക്കി. മുൻകാലങ്ങളിലെയും ജാതി സമ്പ്രദായത്തിൽ ഉച്ചനീചങ്ങളും ഉള്ളിടത്ത് ഓരോ വിഭാഗവും ചെയ്യുന്ന ജോലിയെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. ഇന്നും അത് പുതിയ രൂപത്തിൽ തുടരുന്നു. സർക്കാർ ജോലിക്കാരും രാഷ്ട്രീയക്കാരുമാണ് വരേണ്യവർഗം ഇക്കാലത്തെ ജന്മികളായി മാറിയിരിക്കുന്നു. ഇത് നമ്മൾ നിർത്തേണ്ടതല്ലേ?